ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇതേ ഇപ്പുറത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കതാ ഒരു ഇവിടെ നമുക്ക് കോഫി ഉണ്ട്, നല്ല കിട്ടുന്ന അടിപൊളി ഒരു കോഫി ഉണ്ട്, നല്ല ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടൊരു കോഫി ഉണ്ട്, അതിനൊക്കെ അതായത് ഒരു ചായ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇവിടുത്തെ അടിപൊളിയായിട്ടുള്ള ഐറ്റംസ്. നമുക്കതാ ഈ ചായ അങ്ങോട്ട് മാറ്റാം, അതിനൊക്കെ കോഫി എടുക്കാം കേട്ടോ. കോഫി ഇതാ ഇങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് അതായത് ഇതെല്ലാം നമ്മൾ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ കഴിക്കണം സംഭവം. അപ്പോൾ നല്ല കിടിലം ഐറ്റമാണ്. അപ്പോൾ നമുക്ക് നമ്മളതാ ഇപ്പോൾ ഉണ്ടാക്കിയുള്ളൂ, അതിൻ്റെ ഫുൾ വീഡിയോസും കാര്യങ്ങളെല്ലാം നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ അടിപൊളി ഒരു ഐറ്റം കേട്ടോ. ചിക്കൻ സ്ക്വയർ സമൂസ അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ചെറുതല്ല, ചെറുത് വേണമെങ്കിൽ ഇതിൻ്റെ പകുതി ഷേപ്പിലും വേണമെങ്കിൽ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ കുറച്ച് ഒത്തിരി വലിയ ഷേപ്പിലുണ്ടാക്കി. അതുപോലെ തന്നെ എൻ്റെ ഒരു കിടിലൻ ചായ കൂടി അവിടെ ഉണ്ട്, ഞാൻ കുടിക്കട്ടെ എൻ്റെ ചായ ആദ്യം. ആ അടിപൊളി ഒരു ചായ ആദ്യം തന്നെ കുടിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിത് ഒന്ന് എടുക്കാം, ജസ്റ്റ് ആയി കാണിച്ചു തരാം. നല്ല കിടിലം അടിപൊളി ഒരു സ്ക്വയർ സമൂസയാണ്. അപ്പോൾ അത് എല്ലാവർക്കും വേണ്ടേ വേണ്ടേ സ്ക്വയർ സമൂസ എല്ലാവർക്കും വേണം. അപ്പോൾ എല്ലാവർക്കും ഇതാ കൊടുക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ ഐറ്റം, നല്ല സ്ക്വയർ സമൂസ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കടിക്കാൻ പോവുകയാണ് കേട്ടോ. അത്യാവശ്യം എൻ്റെ കൈയുടെ അത്രയും വലിപ്പമുണ്ട് കേട്ടോ സ്ക്വയർ സമൂസയ്ക്ക്. അതിനൊക്കെ എന്നതാ ഇവിടെയും നമ്മുടെ ഉണ്ടാക്കി ഇങ്ങനെ തള്ളിയിട്ടുണ്ട്. അടിപൊളി ഒരു ഐറ്റമുണ്ട്. അത് ചായ ഉണ്ട്, അതൊക്കെ കോഫിയും കോഫിയും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളതാ നമ്മളാ ഫാമിലി എല്ലാവരും കൂടെ ഇരുന്നിങ്ങനെ സ്ക്വയർ സമൂസ കഴിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, support ചെയ്യുക, ഒന്ന് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓരോന്ന് ഓരോന്ന് എടുക്കണം കേട്ടോ. സംഭവം നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക, പരീക്ഷിച്ച് നോക്കുക. സംഭവം നല്ല കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഒന്ന് കടിക്കാം. ഓ അടിപൊളി ഐറ്റം. ഇതാ അകത്ത് നിറയെ ചിക്കനാണ് കണ്ടോ, അകത്ത് നിറയെ ചിക്കനും അതിനൊക്കെ ഉരുളക്കിഴങ്ങും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നല്ല കിടിലം കിടിലൊരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു കിടിലം ഐറ്റമാണ് നമ്മളെ സ്ക്വയർ സമൂസ. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും എന്താ പറയുക, ഓരോ ദിവസവും ഇങ്ങനെ ഓരോരോ ഐറ്റംസും ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെനുവിൽ വന്നപ്പെട്ടത് സ്ക്വയർ സമൂസയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചത് പിന്നെ സ്ക്വയർ സമൂസ, ചിക്കൻ സ്ക്വയർ സമൂസ ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതേ കണക്ക് തന്നെ നമുക്ക് വെജിറ്റ വെജിറ്റബിൾ വെച്ചിട്ട് സ്ക്വയർ സമൂസ ഉണ്ടാക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തിരിക്കുന്നത് ചിക്കനാണേ, അടിപൊളി ചിക്കനാണ്. ഇതാ ഇതാണ് ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യാം, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു കടി കൂടെ കടിക്കാം കേട്ടോ. അടിപൊളി രുചി, നല്ല കിടിലം സൂപ്പറായിട്ട് കേട്ടോ. ഓ ഓ ചിക്കനൊക്കെ അല്ല കിടിലമായിട്ട് കേട്ടോ. ഇതാ മൊത്തം ചിക്കനാണ്. ചിക്കനും അതൊക്കെ നമ്മുടെ ഉരുളൻകിഴങ്ങും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
നമ്മുടെ കിടിലം കിടിലം ഒരു ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമുക്ക് സ്നാക്സ് ആയിട്ട് നമ്മുടെ ബന്ധുക്കൾ വന്നാലോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് വന്നാലോ ഓക്കെ ഒക്കെ കൊടുക്കാനായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് നല്ല ഒരു അടിപൊളി ഒരു പേര് വരും കേട്ടോ, കിടിലം വരും കേട്ടോ. എല്ലാം നമുക്ക് നല്ല ഒരു അടിപൊളി ഒരു റിച്ച് ലുക്കാണ് കേട്ടോ, കാണാനില്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കുക കേസ്. നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഉണ്ടാക്കുക കേട്ടോ. ഞാൻ ഒന്നുകൂടെ കടിക്കാൻ പോണേ കേട്ടോ. ഇത് അകത്ത് നിറയെ ചിക്കനാണ് കേട്ടോ, നിറയെ ചിക്കനാണ്. അപ്പോൾ എല്ലാം അങ്ങനെ തന്നെ കേട്ടോ. ഇതായാലും ഇതുണ്ട്, ഇവിടെ ആയാലും എല്ലാം അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാനുണ്ടോ. അങ്ങനെ അടിപൊളി ചായ കൂടി ഇവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ എന്താ പറയുക ചാനലിൽ ഇതിനൊക്കെയുള്ള ഒരുപാട് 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 വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ ഉപയോഗപ്പെട്ട എന്തെങ്കിലുമൊക്കെ വീഡിയോസ് അതിനകത്തുണ്ടാവും, ഉറപ്പാണ്. ഒന്നുകൂടെ കടിക്കാം. അടിപൊളി കേട്ടോ കേട്ടോ, മൊത്തം ചിക്കനാണോ, ചിക്കനും അതുപോലെ ഉരുളക്കിഴങ്ങും എല്ലാ ഐറ്റംസും ഉണ്ട്. കിടിലൻ ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ് ഉണ്ട്, super ടേസ്റ്റ്. അപ്പോൾ അതാ കോഫി ഇവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ചായ എൻ്റെ ഉണ്ട്, അപ്പോൾ എൻ്റെ ചായ കൂടെ ഒന്ന് കഴിക്കണം. അങ്ങനെ തന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതൊന്നും കഴിച്ചിട്ട് നമ്മൾ റെഡിയാവും. നമുക്ക് വൈകുന്നേരം കിടിലം അടിപൊളി ഒരു വീഡിയോ ഉണ്ട്, അത് കാണണം. നമ്മൾ നല്ല രീതിയിൽ നമുക്ക് ഇല വരുന്നുണ്ടോ, അടിപൊളി നല്ല കിടിലൊരു ഐറ്റം ആണോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഒരു കളിയുടെ കളിക്കാൻ പോണേ. സംഭവം നല്ല വെടിക്കെട്ട് സാധനങ്ങൾ, വെടിക്കെട്ട് സാധനം അടിപൊളി. ഇത് അകത്ത് കംപ്ലീറ്റ് ചിക്കനാണല്ലോ, കംപ്ലീറ്റ് ചിക്കൻ്റെ മസാലയാണ്. പിന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇവിടെ കംപ്ലീറ്റ് നമ്മൾ ചിക്കൻ്റെ സ്ക്വയർ സമൂസയാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇതാ ചായ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കഴിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, എന്തൊരു രുചി എന്നറിയാമോ, ആ കിടുന്ന രുചി. ആ അടിപൊളിയായിട്ടാണോ, super ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. അതിൻ്റെ പേര് ചിക്കൻ സ്ക്വയർ സമൂസ എന്നാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു ചിക്കൻ സ്പ്രിംഗ് റോൾ ഉണ്ടാക്കിയാണ് കേട്ടോ, ചിക്കൻ സ്പ്രിംഗ് റോള്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ അതെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഉപയോഗപ്പെട്ട ഒരുപാട് ഒരുപാട് വീഡിയോസ് അതിനകത്തുണ്ടാവും. ഒന്ന് വിശ്വസിച്ച് വിസിറ്റ് ചെയ്യുക ചാനൽ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ആ ഈ ചായ ഒന്ന് എടുക്കണം. ഒരു അടിപൊളി ചായ വീടുണ്ടോ, കിടിലൻ ചായ ഉണ്ടോ.
ബാക്കിയുള്ള സമൂസ എല്ലാം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ മിക്കവാറും ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് രണ്ടെണ്ണം കഴിച്ചു. ഇനി ഒരു ഇനി ഒരു സമൂസ കൂടെ ഞാൻ എടുക്കുക കേട്ടോ. കാരണം സംഭവം അത്രയ്ക്ക് രുചി വിട്ടുകളയാൻ പറ്റത്തില്ല. കൊള്ളാം, super. ആ ചായ കുടിക്കാം. ആ ഇതാ കിടിലം ഒരു ചായ കേട്ടോ, അടിപൊളി ചായ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ കിടിലം വിശേഷങ്ങൾ. ഇത് നമുക്ക് ഒന്നുകൂടെ എടുക്കാം കേട്ടോ. അല്ല അടിപൊളി ഒരു സമൂസ, കിടിലം സമൂസ കേട്ടോ. ഞാൻ കഴിക്കാൻ പോകണേ. ഓ കേട്ടോ, ഇതേ അകത്ത് നിറയെ മസാല, കിടിലായിരുന്നു, അടിപൊളി. അപ്പോൾ നമുക്ക് ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പ്ലേറ്റ് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, നമുക്കത് ഈ പ്ലേറ്റ് ഇങ്ങനെ എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കൊള്ളാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ ഇതെല്ലാം തിന്ന് തീർക്കാൻ വേണ്ടിയല്ല, ഞാൻ ഒന്നും കൂടെ എടുക്കൂല കേട്ടോ. ഇതിനകത്ത് നിറയെ ചിക്കൻ്റെ മസാലയും ഒക്കെയാണ് കേട്ടോ. എല്ലാം ചിക്കനാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിതെല്ലാം കഴിക്കാനുണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കഴിക്കണം കേട്ടോ. ഇനി കുറച്ചുകൂടെ അടിപൊളി വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. കേട്ടോ. ഇത് കംപ്ലീറ്റ് ചിക്കനുണ്ട്, അങ്ങനെ ഉരുളക്കിഴങ്ങുണ്ട്. ഇതെല്ലാം നല്ല കിടിലം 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 ഐറ്റംസാണ്. അടിപൊളിയാണല്ലോ. അപ്പോൾ ആ കോഫി ഇവിടെ കഴിഞ്ഞല്ലോ, ഈ ചായ ഇവിടെ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിക്കാം, പെട്ടെന്ന് തന്നെ കഴിക്കാം. കാരണം വെച്ചാൽ അടുത്ത അടുത്തൊരു അടിപൊളി വീഡിയോസിന് വേണ്ടി പോവാം നമ്മൾ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ നല്ല ചിക്കനാണ് കേട്ടോ, അടിപൊളി നല്ല കിടിലം ഐറ്റം. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. സോ എല്ലാവരും കാണുക. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഇതേ കണക്കൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. സൂപ്പർ അല്ലേ കേട്ടോ. ആ ചായയും നല്ല ഒന്നൊന്നര കിലോ ചായ കേട്ടോ. അപ്പം ഞാൻ ഒരു കടി കൂടെ കടിക്കാൻ പോകണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. എല്ലാവരും support ചെയ്യുക, എല്ലാവരും subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. അടിപൊളി കേട്ടോ, നല്ല കിടിലൊരു ഐറ്റം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതുകൂടെ കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇത്രയും കൂടെ ബാക്കിയുണ്ട്. ഒന്നും ഒന്നോ വയ നടന്നു പോയാൽ പിന്നെ പാടാണ്, വയർക്ക് നിറഞ്ഞിട്ടില്ല. ഞാൻ നോക്കിയിട്ട് അപ്പോൾ ഇത് തന്നെ എടുക്കാം, അത് വേണ്ട ഇത് എടുക്കാം. ഓക്കെ, അതായത് എടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ നല്ല കിള്ളം കിള്ളം ഐറ്റം കേസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം ചിക്കൻ സ്ക്വയർ സമൂസ, ഇത് അടിപൊളി ചായ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വിവരങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. അതിനൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മൾ കമൻറ്റിലൊക്കെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുകൊണ്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ മൂന്നെണ്ണമായി, ഇതാ ബാക്കി നമുക്ക് ഇത്രയും ഉണ്ട്. അപ്പോൾ കുട്ടികളും വൈഫും നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓ, നല്ല നിറയെ ചിക്കൻ കേട്ടോ, ചിക്കനും ഉരുളക്കിഴങ്ങും എല്ലാം ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അത് വെട്ടിക്കെട്ട് സാധനമാണ്, അടിപൊളിയ സംഭവം. ഇതാണ് ഐറ്റം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നാളെ പെട്ടെന്ന് പപ്സ് ഉണ്ടാക്കുന്ന തരണം. അടിപൊളി ഒരു പപ്സ് നമുക്ക് ഉണ്ടാക്കണം കേട്ടോ. അത് ചിക്കൻ പപ്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഒന്ന് നമ്മൾ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇടും. ഇത്തിരി തിരക്കാണ്, അതൊന്ന് കഴിഞ്ഞിട്ടിടും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കിടിലം കിടിലം സമൂസ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയാണോ, കിടിലം ഐറ്റം. ഇപ്പോൾ ചായ എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കുടിച്ചൊന്ന് ഫിനിഷ് ചെയ്യണം. ഓ, ശരിക്കും പറഞ്ഞാൽ വയറ് നിറഞ്ഞു. ഇത്തിരി ഹെവിയാണ് സാധനം കേട്ടോ, ഒത്തിരി ഹെവിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇത് രുചി കാരണം കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല, ആ ഒരു സ്റ്റേജാണ് കേട്ടോ. അപ്പം ഞാൻ സംഭവം സൂപ്പറായിട്ടുണ്ട്. ഇവിടെ വെടിക്കെട്ട് ഒരു ചിക്കൻ സമൂസ, ചിക്കൻ സ്ക്വയർ സമൂസയാണ് എൻ്റെ കയ്യിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കഴിക്കാം കേട്ടോ. സൂപ്പർ രുചി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. ബാക്കിയുള്ള സമൂസ കാര്യങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നമുക്ക് ദാ ഇതോട്ട് വെക്കാം. നമുക്ക് ചായ കൊടുത്തങ്ങ് ഫിനിഷ് ചെയ്യാം കേട്ടോ. ചായ എടുത്തിട്ടുണ്ട്, അടിപൊളി ചായ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുടിക്കാം.
അപ്പോൾ ചായ അവിടെ വെച്ചിട്ടുണ്ടേ. ചായയുടെ കാര്യത്തിൽ തീരുമാനമായി. അപ്പോൾ നമുക്ക് ഇതുകൂടെ ഒന്ന് കഴിച്ച് ഫിനിഷ് ചെയ്യുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ജസ്റ്റ് ഒരു കറി അടിക്കാം കേട്ടോ. ഫുള്ള് ചിക്കൻ നിറഞ്ഞിരിക്കുന്ന കണ്ട, ഫുള്ള് ചിക്കനാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ദേ വരുന്നത് നമ്മൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇതിലെല്ലാം ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്, എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Bye bye.